ഹലോ മക്കളെ, welcome to Rans. ഇന്ന് സ്റ്റാറ്റിസ്റ്റിക്സിലെ എക്സാമിന് എന്തായാലും വരുന്ന ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്യാൻ പോകുന്നുട്ടോ. ഷുവർ ആണ്, ഇത് പഠിക്കാതെ നിങ്ങൾ പോകരുത്. ഓക്കെ, ക്വസ്റ്റ്യൻ വായിക്കുന്നുണ്ട്. എന്തൊക്കെ പറയുന്നത്? The daily wages of a worker in a firms is given below അല്ലേ? ഓക്കെ, അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? വേജസ് കൊടുത്തിട്ട് ഇവിടെ നമ്പർ ഓഫ് വർക്കർ കൊടുക്കണ്. അതായത് അഞ്ഞൂറിന് അറുന്നൂറിൻ്റെ ഇടയിൽ അഞ്ച് ആൾക്കാരുണ്ട്, അറുന്നൂറിന് എഴുന്നൂറിൻ്റെ ഇടയിൽ എത്ര ഉണ്ട്, ഇത്ര വേജിൻ്റെ ഇടയിൽ ഏഴ് ആൾക്കാരുണ്ട്. ഇങ്ങനെ കാണാം. അതിലൊന്നും വലിയ കഥയില്ല കേട്ടോ. അപ്പൊ എന്താ എ ക്വസ്റ്റ്യൻ എന്താ? ഈ worker are arranged according to their wages അല്ലേ? First question, which position is taken as median? ഇതിൽ ഏതാണ് മീഡിയൻ? മീഡിയൻ എത്രാമത്താണെന്ന് ചോദിച്ചു അല്ലേ? ഇനി രണ്ടാമത്തെ question, what will be the assumed, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, assumed wages of thirteenth worker അല്ലേ? പതിമൂന്നാമത്തെ വർക്കറിന്റെ അസ്യൂംഡ് വേജ് ആണ് ചോദിച്ചത്. B question, calculate the median of daily wages. Okay, ഇതിന്റെ മലയാളം നമുക്ക് നോക്കാം. ഒരു സ്ഥാപനത്തിലെ തൊഴിലാളികളുടെ ദിവസക്കൂലിയുടെ അടിസ്ഥാനത്തിൽ തരംതിരിച്ച പട്ടികയാണ് എന്ത് ചെയ്യുന്നത് ചുവടെ കൊടുത്തിരിക്കുന്നത് അല്ലേ? അപ്പൊ ദിവസക്കൂലിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ തൊഴിലാളികളുടെ എണ്ണമാണ് കൊടു കൊടുത്തത്. അപ്പൊ അഞ്ഞൂറിന് അറുന്നൂറിന്റെ ഇടയിൽ അഞ്ച് ആൾക്കാരുണ്ട് അല്ലേ? അറുന്നൂറിന്റെ ഇരുന്നൂറിന്റെ ഇടയിൽ ഏഴ് ആൾക്കാരുണ്ട്. അങ്ങനെയാണ്. ഓക്കെ, എ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ തൊഴിലാളികൾ തൊഴിലാളികളെ ദിവസക്കൂലിയുടെ അടിസ്ഥാനത്തിൽ ക്രമീകരിച്ചാൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, എത്രാമ എന്താ എത്ര എത്രാമത്തെ തൊഴിലാളികളുടെ കൂലിയാണ് മധ്യമായി എടുക്കേണ്ടത് അല്ലേ? ബി ആ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, പതിമൂന്നാമത്തെ തൊഴിലാളിയുടെ ദിവസക്കൂലി ആ സാങ്കല്പിക പ്രകാരം എത്രയാണ്? സാങ്കല്പിക പ്രകാരം എത്രയാണ്? ഇനി ബി ക്വസ്റ്റ്യൻ, ദിവസക്കൂലിയുടെ മാധ്യമം കാണുക. ഓക്കെ മക്കളെ, റെഡി ആണല്ലോ? ഇനി നമുക്ക് എന്താ ക്വസ്റ്റ്യനിലേക്ക് മെല്ലെ അങ്ങനെ പോവാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണോ, ഈ ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞാൽ ആദ്യം തന്നെ അവിടെ ചെയ്തോളി. കണ്ടു കഴിഞ്ഞാൽ വേറെ ഒരു കള്ളി വരയ്ക്കുക അല്ലെ? ഇവിടെ എന്താണ് മൂന്ന് മൂന്ന് കോളം ഉണ്ടാവേ കേട്ടോ. അവസാനത്തെ സി എഫ് ആണ്, സി എഫ്. ഇതിൽ ചെറിയ മാറ്റം വരുത്തിയാൽ മതി. നിങ്ങൾ എന്ത് ചെയ്താൽ മതി തരോ, ഇതാ ഈ അറുന്നൂറ് അഞ്ഞൂറ് അറുന്നൂറ് അറുന്നൂറ് എഴുന്നൂറ് ഇങ്ങനെ ഇവിടെ നിങ്ങൾ ബിലോ ബിലോ എന്നാക്കി ചെയ്താൽ മതി, ബിലോ. ഓക്കെ ഓക്കെ, ഇവിടെ എന്ത് ചെയ്യാം നിങ്ങൾ ബിലോ സിക്സ് ഹൺഡ്രഡ്, ആ ബിലോ സിക്സ് ഹൺഡ്രഡ്, ഇനി ബിലോ സെവൻ ഹൺഡ്രഡ്, ബിലോ എത്ര eight hundred, below nine hundred, എന്ത് വരും? ബിലോ തൗസൻഡ് വരും അല്ലേ? ഓക്കെ, ഇങ്ങനെ എഴുതാം. ആ പിന്നെ ഈ മൂന്നാമത്തെ കോളം എന്താണ്? സി എഫ്, ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി എന്ന് പറയും. അത് എഴുതൽ എങ്ങനെ അങ്ങോട്ട് നോക്കിക്കോ നോക്കിക്കോ. ഇതാ ഈ അഞ്ച് ഇവിടെ അങ്ങോട്ട് എഴുതാം അല്ലേ? ഈ അഞ്ചും ഏഴും കൂട്ടുക പന്ത്രണ്ട്. ഈ പന്ത്രണ്ടും പത്തും കൂട്ടുക ട്വൻറ്റി ടു. ഈ ട്വൻറ്റി ടും എയ്റ്റും കൂട്ടിയാൽ എത്രയാണ്? തേർട്ടി. ഇനി തേർട്ടിയും അഞ്ചും കൂട്ടിയാൽ തേർട്ടി ഫൈവ്. കറക്റ്റ് ടോട്ടൽ കിട്ടിയല്ലോ. ഇത് അവസാനം ശരിയാണോ നോക്കി, ഈ ടോട്ടൽ അങ്ങ് കിട്ടുക. ഓക്കെ, ടോട്ടൽ കിട്ടി.
തേർട്ടി ഫൈവ് കിട്ടി. ഓക്കെ, റെഡിയാണ്. ഇനി എ ക്വസ്റ്റ്യൻ എന്താ? എ ക്വസ്റ്റ്യൻ ഓരോ ക്വസ്റ്റ്യൻ നമുക്ക് ഇങ്ങനെ വായിച്ച് കറക്റ്റ് ചെയ്യാം. ഈ workers arranged according to their wages. ഇതാ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എയിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എയിൽ രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട് അല്ലേ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ which position is taken as median, എത്രാമത്തെ പൊസിഷനാണ് മീഡിയൻ അല്ലേ? അതിനൊന്നുമില്ല, നിങ്ങൾ ഇങ്ങോട്ട് നോക്കിക്കോ. എ ക്വസ്റ്റ്യൻ നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ചെയ്യാൻ പോകുന്നത് അല്ലേ? എ ക്വസ്റ്റ്യൻ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചെയ്യാൻ പോകുന്നത്. ടോട്ടൽ എത്ര ആൾക്കാരാടാ? മുപ്പത്തഞ്ച് അല്ലേ? ചോദ്യം മനസ്സിലായില്ലേ? എത്രാമത്തെ ആളാണ് നമ്മൾ എന്ത് മധ്യമാണ്, മധ്യമം എടുക്കാൻ പോകുന്നത് അല്ലേ? അപ്പൊ മുപ്പത്തഞ്ചിനോട് ടോട്ടൽ മുപ്പത്തഞ്ചല്ലേ, അതിനോട് നിങ്ങൾ എന്ത് ചെയ്യുക? ഒന്ന് കൂട്ടുക ബൈ ടു. മുപ്പത്തഞ്ചിനോട് ഒന്ന് കൂട്ടിയാൽ എത്ര? Thirty six by two equal to eighteen is answer അല്ലേ? പതിനെട്ടാമത്തെ ആളാണ് എന്ത്? മീഡിയൻ. ഒന്നുമില്ല, നിങ്ങൾ നിങ്ങൾ ഇക്വേഷൻ ഇങ്ങനെ ആയിരിക്കും പഠിച്ചിട്ടുണ്ടാവും അല്ലേ? N plus one by two, അതന്നെ സംഭവം. എന്ത് ചെയ്യാ? നേരെ ഒന്ന് കൂട്ടുക ബൈ ടു. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഒരു ഫോർട്ടി നയൻ ആൾക്കാരുണ്ടെങ്കിൽ എത്രാമത്തെ ആളായിരിക്കും മീഡിയൻ? ഫോർട്ടി നയനോട് ഒന്ന് കൂട്ടുക എത്ര? Fifty. Fifty by two twenty five. Okay, ready ആണല്ലോ, കിട്ടിയല്ലേ? ആ, ഇനി ഏഴ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇത് ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ. What will be the assumed wages of thirteenth worker അല്ലേ? അതായത് പതിമൂന്നാമത്തെ വർക്കറിന്റെ അസ്യൂംഡ് വേജ് എന്താന്ന് വെച്ചാൽ അല്ലേ? ഇതാ പതിമൂന്നാമത്തെ തൊഴിലാളിയുടെ ദിവസക്കൂലി സാങ്കല്പിക പ്രകാരം എത്രയാണ്? ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ ഇവിടെ നമ്മൾ പതിനെട്ടല്ല നമുക്ക് കിട്ടിയെന്ത്? മീഡിയം അല്ലേ? അപ്പൊ നമുക്ക് മീഡിയൻ ക്ലാസ് ഒന്ന് ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്താൽ ഈ പതിനെട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെ ഇടയിലാടാ? പന്ത്രണ്ട് ഇരുപത്തിരണ്ടിന്റെ ഇടയിലല്ലേ? അപ്പൊ ഇതാണ് എന്ത് മക്കളെ, നമ്മൾ കൂടെ നിൽക്കില്ലേ? ഇതാണ് എന്ത് നമ്മളെ മീഡിയൻ ക്ലാസ് അല്ലേ? ഓക്കെ, അപ്പൊ നമ്മളോട് ചോദ്യം എന്താ ചോദിച്ച്? പതിമൂന്നാമത്തെ ആളെ സാങ്കല്പിക അല്ലേ വേജ് അല്ലേ, assumed wages of the thirteenth worker. അപ്പോൾ അതിങ്ങനെ ചോദിക്കുള്ളൂ. നമ്മൾ ഈ മീഡിയം ക്ലാസ്സില്ലേ, ഇവിടെ പന്ത്രണ്ടാണല്ലോ, പതിമൂന്നേ ചോദിക്കുള്ളൂ. ഇനി വേറൊരു ക്വസ്റ്റ്യൻ ഇവിടെ പതിനഞ്ചാ വന്നേക്ക്, നിങ്ങളോട് പതിനാറേ ചോദിക്കുള്ളൂ. അതങ്ങനെ തന്നെ ചോദിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ എന്താണ് നമ്മളോട് പതിമൂന്നാമത്തെ ആളാ ചോദിച്ചില്ലേ? അത് ചെയ്യാനൊരു എളുപ്പപ്പണിയുണ്ട്, എളുപ്പപ്പണിയുണ്ട്. അപ്പോൾ എളുപ്പപ്പണി ചെയ്യുമ്പോൾ നിങ്ങൾ കൂടെ നിൽക്കണം. ഓക്കെ, ബി ക്വസ്റ്റ്യൻ ആണ്. ആദ്യം നമ്മൾ ഇവിടെ എന്ത് ചെയ്യാൻ പോകണം അറിയോ? ഇവിടെ നമ്മൾ ഡി കാണാൻ പോകണം. ഒരു കോമൺ ഡിഫറൻസ് പറഞ്ഞ പരിപാടി ഡി അല്ലേ? ഡി അരിത്തമെറ്റിക് സീക്വൻസ് പഠിച്ച സെയിം സാധനം തന്നെ. അരിത്തമെറ്റിക് സീക്വൻസ് നമ്മൾ സമാന്തര ശ്രേണി നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. Term difference by position difference, പദവ്യത്യാസം by സ്ഥാന വ്യത്യാസം, അതേ പരിപാടി തന്നെ ഇവിടെ. അവിടെ നോക്കിക്കോ, ഡി എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ എന്ത് ചെയ്യാ? എണ്ണൂറിന് എഴുന്നൂറായിട്ട് കുറയ്ക്കാം. എണ്ണൂറ് മൈനസ് എഴുന്നൂറ് അല്ലേ? By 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 twenty two minus twelve, twenty two minus twelve. എണ്ണൂറിന് എഴുന്നൂറ് കുറച്ചാൽ എത്രയാണ്? ഹൺഡ്രഡ് അല്ലേ? ട്വന്റി ടു ട്വൽവ് കുറച്ചാൽ എത്രയാടാ? ടെൻ. അപ്പൊ ഡി ഈക്വൽ ടു എന്ത് വന്ന്? ടെന്ന് വന്ന്. ഇനി പറയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണേ, നമ്മൾ ചോദ്യം മറന്നുപോയോ? പതിമൂന്നാമത്തെ ആളുടെ അസ്യൂംഡ് അല്ലേ നമ്മൾ ചോദിച്ചത് അല്ലേ? അപ്പൊ പതിമൂന്നാമത്തെ ആളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്ത് ചെയ്യാനോ നമുക്ക് അറിയുന്ന ആരാണ്? പന്ത്രണ്ട് പന്ത്രണ്ടാമത്തെ ആൾ നമുക്കറിയാം എഴുന്നൂറ് അല്ലേ? അപ്പൊ പന്ത്രണ്ടാമത്തെ ആളെ കൂടെ നമ്മൾ പതി പതിമൂന്നാമത്തെ ടേം എന്ന് പറഞ്ഞാൽ അരിത്മെറ്റിക് സീക്വൻസിൽ പന്ത്രണ്ടാ പന്ത്രണ്ടാമത്തെ ടേമിനോട് ആ ട്വൽത്ത് ടേമിനോട് ഒരു ഡി കൂട്ടലാണ്. പക്ഷെ ഇവിടെ അങ്ങനെ ഇവിടെ നിങ്ങൾ ഡി ബൈ ടു കൂട്ടണം. എന്താ സാറേ ഇവിടെ അങ്ങനെയാണ് കേട്ടോ, നമ്മൾ ട്രിക്കാ ചെയ്യുന്നത്. ഓക്കെ, ഡി ബൈ ടു എന്ത് ചെയ്യണം? കൂട്ടണം. അപ്പൊ പന്ത്രണ്ടാമത്തെ ആളെന്താടാ? പന്ത്രണ്ടാമത്തെ ആള് പ്രത്യേകം ശ്രദ്ധിക്കണേ, ഈ ഒരു സ്റ്റെപ്പ് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇവിടെ ഡി അല്ല ഡി ബൈ ടു ആണേ, പ്രത്യേകം ശ്രദ്ധിക്കണം. പന്ത്രണ്ടാമത്തെ ആളെ കൂലി എത്ര? വേജ് എഴുന്നൂറല്ലേ അല്ലേ? അപ്പോൾ സെവൻ ഹൺഡ്രഡ് പ്ലസ് ഡി പത്താണ്, ഡി ബൈ ടു എന്ന് പറഞ്ഞാൽ അഞ്ച്, അത്രേ ഉള്ളൂ. അപ്പൊ പതിമൂന്നാമത്തെ ആളുടെ അസ്യൂംഡ് നമ്മൾ കണ്ടല്ലോ എഴുന്നൂറ്റി അഞ്ച്. ഓക്കെ, റെഡി ആണേ, സെറ്റ് അല്ലടാ. ഓക്കെ, ഇനി C question C question C question C question എന്ന് പറഞ്ഞാൽ എന്താണ്? സി ക്വസ്റ്റ്യൻ സി അല്ലല്ലേ, B B B B B question അല്ലേ? നമ്മൾ എ ക്വസ്റ്റ്യനിൽ ഇപ്പോ ആ എ ക്വസ്റ്റ്യനിൽ ഒന്നും രണ്ടാണ് നമ്മൾ ചെയ്തത് അല്ലേ? ഇത് രണ്ടാണ് അല്ലേ? ഇനി B question B question B question എന്താ പറയുന്നത്? ആ calculate the median of daily wages. അതായത് പതിനെട്ടാമത്തെ ആളാണ് എന്ത്? ആ മീഡിയൻ ഓഫ് ഡെയിലി, മീഡിയന്റെ ഡെയിലി വേജ് കാണാല്ലേ? പതിനെട്ടാമത്തെ ആളാണ് ആര്? മീഡിയൻ. അപ്പൊ ആ മീഡിയന്റെ ആ പതിനെട്ടാമത്തെ ആളെ നമുക്ക് എന്ത് ചെയ്യണോ? അവരെ ഡെയിലി വേജ് നമുക്ക് കാണണ്ടേ അല്ലേ? ദിവസക്കൂലിയുടെ മാധ്യമം മാധ്യമം കണക്കാക്കുക അല്ലേ? ഓക്കെ, അപ്പോ ഇന്നാ നോക്കിക്കോ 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 നോക്കിക്കോ. അപ്പൊ പതിനെട്ടാമത്തെ ആളതാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്? കാണാൻ പോകുന്നത് ദിവസക്കൂലിയുടെ മാധ്യമം അല്ലേ? അപ്പോ പതിനെട്ട് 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 ഇതാ പതിനെട്ടാമത്തെ ആളത് എന്ന് പറഞ്ഞാൽ ഇത് പക്കാ സമാന്തര ശ്രേണി അരിത്മെറ്റിക് സീക്വൻസ് ആണ്. ഇതാ എനിക്ക് അറിയുന്നത് ആരാണ്? പതിമൂന്നാമത്തെ ആളെ എനിക്കറിയാം. അതിനോട് എത്ര ഡി കൂട്ടണടാ? എത്ര ഡി കൂട്ടണം? പതിമൂന്ന് പതിനെട്ടിലേക്ക് എത്രയാണ്? പതിനാല് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട്, ഇതന്നെ അഞ്ച് ഡി അഞ്ച് ഡി. പതിമൂന്ന് ഇതിൽ എത്ര എത്ര ഡി കൂട്ടണം? പക്കാ അരിത്മെറ്റിക് സീക്വൻസ് ആണ്, ഫൈവ് ഡി അല്ലേ? ഫൈവ് ഡി. അതായത് പതിനെട്ടാമത്തെ ടൈം കിട്ടണമെങ്കിൽ പതിമൂന്നാമത്തെ ടൈമിനോട് അഞ്ച് ഡി കൂട്ടിയാലല്ലേ? അപ്പൊ പതിമൂന്നാമത്തെ ആളാ, പതിമൂന്നാമത്തെ ടേം എന്താണ്? എഴുന്നൂറ്റി അഞ്ച് പ്ലസ് ഫൈവ് ഇൻറ്റു ഡി എന്താ? ഡി നമ്മൾ കണ്ടുപിടിച്ചാണല്ലോ ടെൻ അല്ലേ? ഫൈവ് ഇൻറ്റു ടെൻ. അപ്പൊ എന്ത് വരും? എഴുന്നൂറ്റി അഞ്ചിനോട് ഫൈവ് ഇൻറ്റു ടെൻ എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി കൂട്ടി അല്ലേ? നൂറ്റി അഞ്ച് പ്ലസ് അൻപത് ഈക്വൽ ടു എന്ത് വരും? എഴുന്നൂറ്റി അമ്പത്തി അഞ്ച്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഞാൻ ഒന്നും കൂടി പറയട്ടെ, നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഇതിന്റെ മീഡിയൻ മധ്യമം കാണാൻ ഈ ടോട്ടലിനെ ഒന്നുകൊണ്ട് കൂട്ടി ബൈ ടു ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടും. പിന്നെ ഇത് നോക്കണം, അസ്യൂംഡ് ആണ് ചോദിച്ചത്. അപ്പോൾ അതെന്തായാലും നിങ്ങൾ മീഡിയം ക്ലാസ്സിന്റെ അടുത്ത ആളെ ചോദിക്കുള്ളൂ. ഇവിടെ പന്ത്രണ്ടാണെങ്കിൽ നിങ്ങൾ പതിമൂന്നാണ് ചോദിച്ചത്, ഇനി ഇവിടെ പതിനഞ്ചാണെങ്കിൽ നിങ്ങളോട് പതിനാറേ ചോദിക്കുള്ളൂ. അത് എന്ത് ചെയ്താൽ മതി മക്കളെ? എന്ത് ചെയ്താൽ മതി? ഇതാ ആദ്യം നിങ്ങൾ ഡി കാണുക, സെയിം അരിത്മെറ്റിക് സീക്വൻസ് ചെയ്ത പോലെ തന്നെ എണ്ണൂറ് ബൈ എണ്ണൂറ് മൈനസ് എഴുന്നൂറ് ബൈ ഇരുപത്തിരണ്ട് മൈനസ് പന്ത്രണ്ട് അല്ലേ? Term difference by position difference, ആ സെയിം സാധനം തന്നെ. ഓക്കെ, ഡി കണ്ട്. ഇനി നിങ്ങൾ പതിമൂന്നാമത്തെ ആളത് കാണെങ്കിൽ എന്ത് ചെയ്താൽ മതി? നിങ്ങൾ പന്ത്രണ്ടാമത്തെ ആളോട് ഡി അല്ല ഡി ബൈ ടു ആണ് കൂട്ടേണ്ടത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, ഡി ബൈ ടു ആണ് കൂട്ടേണ്ടത്. ഓക്കെ, അത് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പതിമൂന്നാമത്തെ ആളത് കിട്ടി. പിന്നെ എന്റെ അവസാന ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അവസാന question calculate the median wages.
മീഡിയൻ ഓഫ് ഡെയിലി വേജസ് അല്ലേ? ഓക്കെ, ഇതിന്റെ മാധ്യമം കാണാനാ പറഞ്ഞത്. മാധ്യമം ആ ദിവസക്കൂലിയുടെ മാധ്യമം കണക്കാക്കുക അല്ലെ? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയാ, പതിനെട്ടാമത്തെ ആൾ നമ്മൾ കാണണ്ടേ അല്ലെ? പതിന പതിനെട്ടാമത്തെ ആളാണ് ആര്? മീഡിയൻ. അപ്പൊ അവൻ്റെത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അത് കിട്ടി. ഓക്കെ, അപ്പൊ പതിനെട്ടാമത്തെ ആളത് കാണാൻ എന്ത് ചെയ്യണം നിങ്ങള്? ഇതാ നമുക്ക് അറിയുന്നത് പതിമൂന്നാമത്തോനാണ്. അവനോട് ഫൈവ് ഡി കൂട്ടിക്കഴിഞ്ഞാൽ അത് കിട്ടും അല്ലെ? അരിത്മെറ്റിക് സീക്വൻസ് ഫൈവ് ഡി, അതായത് പതിനെട്ടാമത്തെ ടീം കിട്ടണമെങ്കിൽ പതിമൂന്നാമത്തെ ടീമിനോട് അഞ്ച് ഡി കൂട്ടണം. അതന്നെ പതിമൂന്നാമത്തെ എനിക്കറിയാം, എഴുന്നൂറ്റി അഞ്ച് പ്ലസ് അഞ്ച് ഇൻറ്റു പത്ത് അമ്പത് അല്ലേ? എഴുന്നൂറ്റി അഞ്ച് പ്ലസ് അമ്പത് പറഞ്ഞാൽ എഴുന്നൂറ്റി അമ്പത്തഞ്ച്. ഓക്കെ, റെഡിയാടാ, സെറ്റ് അല്ലേ? ഇതെന്തായാലും പഠിച്ചു പോണേ. ഓക്കെ, എന്തായാലും എക്സാമിന് ഒരു ഷുവർ ആണ്. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.